നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഏറ്റവും ദുഃഖകരമായ, സങ്കടകരമായ, ഹൃദയഭേദകമായ വാർത്തയാണ് കൊല്ലം ജില്ലയിൽ നിന്ന് ഇന്ന് പുറത്തു വന്നത്. കൊല്ലം തേവലക്കര സ്കൂളിലെ ഒരു കുട്ടി മിഥുൻ, പതിമൂന്ന് വയസ്സുള്ള കുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ കുട്ടി ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയായിരുന്നു. അങ്ങനെ ചെരുപ്പ് കാർ ഷെഡിന്റെ, ബൈക്ക് ഷെഡിന്റെ മുകളിൽ വീണു. അതെടുക്കാൻ കയറി. കെ എസ് ഇ ബിയുടെ ലൈൻ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അല്പം അത് താന്നാണ് കിടന്നത് എന്ന് പറയുന്നു. അതിൽ കുട്ടി വീഴാൻ തുടങ്ങി, അതിൽ കയറി പിടിച്ചു. ദാരുണമായി ആ കുട്ടി മരണപ്പെട്ടു. വളരെ നെഞ്ച് തകർന്നു പോകുന്ന കാഴ്ചകളാണ് ആ കുട്ടിയുടെ വീട്ടിൽ നിന്നൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്ന് പറയുന്നു, അതുപോലെ തന്നെ സ്കൂൾ അധികൃതരുടെ അനാസ്ഥയാണെന്ന് പറയുന്നു. പരസ്പരം കുറ്റപ്പെടുത്തലുകളും പരസ്പരം പഴിചാരലുമല്ല വേണ്ടത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനടി അടുത്ത നടപടി എന്താണ് എന്ന് ആലോചിക്കുക. എന്തായാലും ഒരു കുരുന്ന് ജീവനാണ് നഷ്ടപ്പെട്ടത്. ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, മോഹങ്ങൾ ഉണ്ടായിരുന്നു ആ കുഞ്ഞിന്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അച്ഛമ്മയുടെയൊക്കെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ പോവുകയാണ്. ആ കുട്ടിയുടെ അമ്മ ഇവിടില്ല, അത് തുർക്കിയിൽ ജോലിയാണ്. രണ്ട് ആൺകുട്ടികളാണ്. ഇളയ കുട്ടികളുടെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛന് സാധാരണ കൂലി വേലക്കാരനാണ്, മേസ്തിരിപ്പണിയാണ്. ആ ഒരു വീട്ടിൽ വീട്ടിൽ വളർന്നു വരുന്ന ഒരു പ്രതീക്ഷയായിരുന്നു മിഥുൻ. ആ കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. എന്തെങ്കിലും ഇവിടെ നടപടി ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കണം എന്നുള്ള വളരെ ദുഃഖകരമായ, ഖേദകരമായ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ സംജാതമായിരിക്കുന്നത്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ കെ കൃഷ്ണൻകുട്ടി സ്കൂൾ അധികൃതരുടെ അനാസ്ഥ എന്ന് പറയുന്നു, സ്കൂളുകാർ കെ എസ് ഇ ബിയുടെ അനാസ്ഥ എന്ന് പറയുന്നു, നാട്ടുകാർ രണ്ടുപേരുടെയും അനാസ്ഥ എന്ന് പറയുന്നു. പക്ഷേ അനാസ്ഥ അനാസ്ഥ എന്ന് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ആ കുരുന്ന് ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. അതീവ ദുഃഖകരമായ അവസ്ഥ ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു. മറ്റൊരു കാര്യമുള്ളത്, സി പി എം തമിഴ്നാട്ടിൽ ബി ജെ പിയുമായി ചേരാനൊരുങ്ങുന്നു, അല്ലെങ്കിൽ എൻ ഡി എയുമായി ചേരാൻ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എടപ്പാടി പളനിസ്വാമി, അതായത് A I A D M K, All India Anna D M കെയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. ഇപ്പോൾ സി പി എമ്മിന്റെ ആളുകളെയൊക്കെ ക്ഷണിച്ചിരിക്കുകയാണ് ഒരു ചർച്ചയ്ക്കായിട്ട്. കാരണം സ്റ്റാലിൻ മൈൻഡ് ചെയ്യുന്നില്ല സി പി എമ്മിനെ. അപ്പം പിണറായി വിജയനും സ്റ്റാലിനും ഒക്കെ വലിയ കൂട്ടാണ്, വലിയ എന്താണ് ഏകോദര സഹോദരങ്ങളെ പോലെയാണ്. ആശയങ്ങളിലുമൊക്കെ തന്നെ പരസ്പരം അഭിനന്ദനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സി പി എമ്മിന് ഒരു ഈ റെഡ് വോളണ്ടിയർ മാർച്ച് നടത്താൻ പോലും അനുമതി കൊടുത്തില്ല സ്റ്റാലിൻ എന്നുള്ളതാണ്. ഇവിടെ ആർ എസ് എസിന് പഥസഞ്ചലനം നടത്താൻ അനുമതി കൊടുത്തില്ല, കോടതിയിൽ പോയി വാങ്ങുകയായിരുന്നു. എന്തായാലും സി പി എമ്മിന് ഒരു വോളണ്ടിയർ മാർച്ച് നടത്താൻ പോലും സഖ്യകക്ഷിയായ ഒരു പാർട്ടിക്ക് അനുമതി കൊടുക്കാത്ത മുഖ്യമന്ത്രിയുടെയൊക്കെ കൂടെ എന്തിനാ നിൽക്കുന്ന ഡി എം കെയുടെ കൂടെ നിൽക്കുന്നത്? നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ. ഇനിയിപ്പോൾ സി പി എമ്മും ബി ജെ പിയും എ ഡി എം കെയും ഒക്കെ ഒരുമിച്ച് മത്സരിക്കുന്നത് കാണേണ്ടി വരുമോ തമിഴ്നാട്ടിൽ നിന്ന് എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ, തമിഴ്നാട്ടിലെ ജനങ്ങളുമൊക്കെ തന്നെ.
പിന്നെ എസ് എഫ് ഐക്ക് പിന്നെ ഈ മനുസ്മൃതി അവർ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. മനുസ്മൃതി നമ്മളാരും അതിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് കണ്ടിട്ടില്ല. ഞാൻ ഒക്കെ തന്നെ അതിന്റെ പി ഡി എഫ് ഒക്കെ കണ്ടിട്ടുള്ളൂ. മനുസ്മൃതി എന്നൊരു പുസ്തകം ലൈബ്രറികളിലൊക്കെ കാണുമായിരിക്കും, അതിന്റെ കോപ്പികൾ കുറവാണ്. മലയാള പരിഭാഷയും സംസ്കൃത സംസ്കൃതത്തിലുള്ള ഒറിജിനൽ മനുസ്മൃതിയും ഒക്കെ ഉണ്ടായിരിക്കും. എന്തായാലും വിദ്യാനികേതൻ സ്കൂളിൽ പോയി മനുസ്മൃതി കത്തിച്ചു. അതിന്റെ പുറംചട്ട മാത്രമാണോ കത്തിച്ചത് എന്ന് നമുക്കറിയില്ല. എന്തായാലും മനുസ്മൃതി കത്തിച്ചു. മനുസ്മൃതി കത്തിച്ചപ്പോൾ എന്താണ് അവർക്കുണ്ടായ ആ ഒരു ആത്മാനുഭൂതി എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ പൗരാണികമായ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ കത്തിക്കുന്ന പരിപാടിയാണ്. ഈ കാല് കഴുകി ഗുരുക്കന്മാരെ വന്ദിക്കലും പിതാക്കന്മാരെയും മാതാപിതാക്കളെയും ഒക്കെ കാല് കഴുകി വന്ദിക്കുന്നതും അല്ലെങ്കിൽ അവർക്ക് പാദപൂജ ചെയ്യുന്നതും ഒക്കെ രാമായണത്തിലാണുള്ളത്. അപ്പൊ രാമായണം നാളെ ചിലപ്പോൾ വിദ്യാനികേതൻ സ്കൂളിലോ മറ്റെവിടെങ്കിലുമോ ഈ എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരും കൂടെ ചേർന്ന് കത്തിക്കുമായിരിക്കും. നമുക്കറിയില്ല അവരുടെ പ്ലാൻ എന്താണ് എന്നുള്ളത്. എന്തായാലും മനുസ്മൃതി കത്തിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വലിയ സാമൂഹ്യ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പ്രിയപ്പെട്ട കുട്ടി സഖാക്കളെ ഒന്ന് ചിന്തിച്ചു കൊള്ളുക എന്നുള്ളതാണ്. നിമിഷ ഫാത്തിമ തന്നെ മറ്റൊരു ദിവസത്തെയും പ്രധാനപ്പെട്ട വാർത്തയാകുന്നു. നിമിഷ ഫാത്തിമയുടെ സഹോദരന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് മാപ്പ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചില മലയാളികൾ അറബിയിലൊക്കെ തന്നെ ചില കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിപ്പോൾ കാന്തപുരത്തോട് വിരോധമുള്ളവരാണോ അല്ലെങ്കിൽ കാന്തപുരത്തോട് അനു ആനുകൂല്യമുള്ളവരാണോ എന്നറിയില്ല. കാരണം കാന്തപുരം വിഭാഗവുമായി തെറ്റി നിൽക്കുന്ന മുസ്ലിം വിഭാഗവുമുണ്ട്. ഒപ്പം തന്നെ ആ ഒരു വിഷയത്തിൽ ഇടപെടുന്ന മറ്റ് വിഭാഗക്കാരുമൊക്കെയുണ്ട്. മുസ്ലിം അല്ലാത്ത മുസ്ലിമേതര ഹൈന്ദവ ക്രിസ്ത്യൻ സംഘടനകളുമൊക്കെയുണ്ട്. അപ്പം ഏത് രീതിയിലായാലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കേണ്ടത് ഈ മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബമാണ്. അയാളുടെ സഹോദരന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കാണ് അറബിയിലൊക്കെ തന്നെ കാര്യങ്ങൾ ഒക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നത് എന്ന് കേൾക്കുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റു കാര്യങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ പുരോഗമിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. രക്ഷപ്പെടുമെന്നും രക്ഷപ്പെടുത്തുമെന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നും അവർക്ക് വധശിക്ഷ കൊടുക്കണമെന്നും വരെ അഭിപ്രായങ്ങൾ മലയാളികൾ പല സമൂഹ മാധ്യമ പേജുകളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വയനാട്ടിൽ ഇപ്പം എം വി ഗോവിന്ദൻ മാഷ് കുറച്ചു നേരം മുമ്പ് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതാണ്, യൂത്ത് കോൺഗ്രസും ലീഗുമൊക്കെ ഈ വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പിരിവ് നടത്തി. ആ പിരിച്ച പണമൊക്കെ എവിടെ? അത് സർക്കാരിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും തന്നെ അടച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് അവർക്ക് തട്ടിച്ചു കൊണ്ടുപോകാനും അവർക്ക് വീതം വെച്ച് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനും ഒക്കെയാണെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. അപ്പോ ഈ സർക്കാരിന്റെ കണക്കിലേക്ക് വന്ന എഴുന്നൂറ്റി എൺപത് കോടി രൂപ എന്ത് ചെയ്തു എന്നുള്ള കാര്യം കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അത് കൃത്യമായി ചെലവഴിച്ചോ, അത് വയനാട്ടിലെ ദുരിതം അനുഭവിച്ച ജനതയ്ക്ക് കൊടുത്തോ എന്ന് എന്ന കാര്യം കൂടി സർക്കാർ അത് ഏത് രീതിയിൽ ചെലവഴിച്ചു എന്ന കാര്യം കൂടി മാഷ് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു ഈ ഒരു അവസരത്തിൽ. കൊല്ലത്ത് തേവലക്കരയിൽ ഉണ്ടായ ആ ഒരു അപകടത്തിൽ മരിച്ച ആ കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആ കുട്ടിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പവും ഓട്ടപ്രദക്ഷിണവും തത്വമയി ടീമും പങ്കുചേരുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് ആ ദുഃഖം താങ്ങാനുള്ള ശേഷിയുണ്ടാകട്ടെ, മന ആ ഒരു മനസ്സിന് ആ ഒരു ശക്തി ഉണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വിദ്യാലയങ്ങളും അതുപോലെ തന്നെ മറ്റ് ഗവൺമെന്റ് അധികൃതരുമൊക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിന്റെ ഓട്ടം പൂർത്തിയാകുന്നു. വീണ്ടും നാളെ. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.